നമുക്കിന്ന് ചക്ക കൊണ്ട് എളുപ്പത്തിൽ രണ്ട് വിധത്തിലുള്ള അടയുണ്ടാക്കാം. ഒരു ഗ്ലാസ് പച്ചരി എടുത്ത് അഞ്ചാറ് മണിക്കൂർ നേരം കുതിർത്തി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് തേങ്ങയും ഒരു ഏലക്കായും രണ്ട് നുള്ളി ജീരകവുമിട്ട് ഒരു കപ്പ് ചക്കയുമിട്ട് ഒരു ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയുമിട്ട് ഒരു നുള്ള് ഉപ്പുമിട്ട് ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുത്ത കൂട്ട് വാഴയുടെ ഇലയിൽ പരത്തിയെടുക്കാം. അതിനുശേഷം ഇല മടക്കി ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി ഇതേ കൂട്ട് തന്നെ ഇലയിൽ പരത്തി സാധാരണ നമ്മൾ അട ചുടുന്നത് പോലെ ശർക്കരയും തേങ്ങയുമെല്ലാം ഇട്ട് ഇല മടക്കി ഇത് രണ്ടും ആവിയിൽ വേവിച്ചെടുക്കാം.